കവുങ്ങ് കർഷകരെ കണ്ണീർ കുടിപ്പിച്ചുകൊണ്ട് ഇലപ്പുള്ളി രോഗം വ്യാപകമാകുന്നു. കവുങ്ങിന്റെ ഇലകളിൽ കറുത്ത പുള്ളികൾ കണ്ടു തുടങ്ങലാണ് രോഗത്തിന്റെ പ്രാരംഭം. പിന്നീട് പൂക്കുലകളിലും അടയ്ക്കയിലുമെല്ലാം ഇത് വ്യാപിക്കുന്നു. പലപ്പോഴും കവുങ്ങ് പൂർണ്ണമായും നശിച്ചു പോകുന്നതായാണ് കർഷകർ പറയുന്നത്. അതുപോലെ ഇവ ബാധിച്ച ചെടികളിൽ നിന്നും പാകമാകും മുമ്പ് തന്നെ അടയ്ക്ക കൊഴിയുന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഉൽപ്പാദനത്തിൽ ഈ വർഷം വലിയ ഇടിവുണ്ട്. ഇതിനിടെയാണ് ഈ രോഗവും കർഷകരെ വലയ്ക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ രോഗവ്യാപനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പതിവ് മരുന്ന് തളിക്കൽ കൊണ്ടൊന്നും ഈ രോഗം തടയാൻ കഴിയുന്നില്ലെന്ന് കർഷകർ പറയുന്നു. ഇലകളിൽ മഞ്ഞ നിറങ്ങളിലെ പൊട്ടുകൾ പടരുകയാണ്. ഇത് പിന്നീട് ഇല കരിച്ചിലിനും പൂക്കുല കരിച്ചിലിനും കാരണമാകുന്നു. ക്രമേണ ഉൽപ്പാദനം കുറയുന്നതിനും ഇടയാക്കുന്നുവെന്ന് കാർഷിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മലയോര മേഖലയിലാണ് രോഗവ്യാപനം കൂടുതലുള്ളത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ കവുങ്ങിൻ തോട്ടങ്ങളിലെല്ലാം ഇപ്പോൾ ഇത് പടരുന്നുണ്ട്. കോളിറ്റോട്രിക്കം ഗ്ലിയോസ്പോറിയോയിഡ്സ് എന്ന കുമിൾ മൂലമുണ്ടാകുന്ന രോഗം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. പുറം ഓലകളിൽ തവിട്ട് നിറത്തിലുള്ള പുള്ളികൾ കാണുന്നതാണ് രോഗലക്ഷണം. എന്നാൽ ഇപ്പോൾ ഇലപ്പുള്ളികൾ ഓലകളിലേക്കും പാളകളിലേക്കും അടയ്ക്കാത്തൊണ്ടിലേക്കും വ്യാപിക്കുന്നതായാണ് കാണുന്നത്. ഓലകൾ കരിഞ്ഞുണങ്ങുന്നുമുണ്ട്. പുതിയ കുമിൾ ജനുസുകൾ രോഗത്തിനിടയാക്കുന്നുണ്ടോ എന്നും പഠിക്കേണ്ടതായുണ്ട്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.